വാക്കോട് കുറിഞ്ഞിപ്പാടം മീൻവല്ലത്തേക്കുള്ള റോഡ് കാടുകയറി യാത്രായോഗ്യമല്ലാതാവുന്നു. കാട്ടാന, കാട്ടുപന്നി, പാമ്പ് ഉൾപ്പെടെയുള്ള വന്യജീവികളുടെ വിഹാര കേന്ദ്രമാണിന്നിവിടം. രാത്രികാലങ്ങളിൽ കൂട്ടമായി പന്നികൾ ഇവിടെ നടക്കുന്നത് ആളുകൾക്ക് ഭയമുണ്ടാക്കുന്നു. ഈ വഴി ഒരു വശത്തായി മാത്രം 10-ഓളം വീടുകളുണ്ട്. ഓട്ടോറിക്ഷ പോലും ഈ വഴി വരാത്തതിനാൽ സ്കൂൾ വിദ്യാർത്ഥികളെ രക്ഷിതാക്കൾ തന്നെ ഈ വഴിയിലൂടെ കൊണ്ടുപോയി വിടുകയാണ് ചെയ്യുന്നത്.
ഇത് കരിമ്പ പഞ്ചായത്തിൽ 13-ാം വാർഡിൽപ്പെട്ട കുറിഞ്ഞിപ്പാടം എന്ന് പറയുന്ന സ്ഥലമാണ്. ഇത് ഇവിടുന്ന് നമ്മുടെ അക്കുഡേറ്റ് മുതൽ മരിയങ്കാട് വരെയുള്ള റോഡാണ്. ഇതിന്റെ അവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഒരു വണ്ടി വിളിച്ചാൽ വരില്ല. സ്കൂൾ കുട്ടികൾക്ക് യാത്രാ സൗകര്യമില്ല. സ്കൂൾ കുട്ടികളെ ഒന്നും വണ്ടിയിലൊന്നും കൊണ്ടാക്കണേ അത് പറ്റില്ല. ഒന്നാമത് പന്നിയുടെ ശല്യം ഭയങ്കര രൂക്ഷം, തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമാണ്. പാമ്പ്, അങ്ങനെയുള്ള ചെന്നായി വരെയുള്ള സാധനങ്ങൾ ഇപ്പോൾ നിലവിൽ കണ്ടിട്ടുണ്ട് ആൾക്കാർ. ഇതൊന്ന് കെട്ടി മാറ്റാനായിട്ട് ഇറിഗേഷനിൽ പരാതി കൊടുത്തു, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, പിന്നെ പഞ്ചായത്തിൽ പരാതി കൊടുത്തു, വാർഡ് മെമ്പർ ഗ്രാമസഭയിൽ അവതരിപ്പിച്ചു. ഒരു നടപടിയും അധികൃതരുടെ ഭാഗത്തുനിന്ന് ഇതുവരെയായിട്ട് ഉണ്ടായിട്ടില്ല. ഇനി എന്താണ് അവസ്ഥ എന്നുള്ള കാര്യം ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. ഇത് നിങ്ങളൊന്ന് വിഷ്വൽ മുന്നോട്ട് കാണിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാം. അതായത് പിന്നെ KSEB touch വെട്ടാൻ പോലും ആ ഉദ്യോഗസ്ഥർക്ക് പോലും നേരെ നടക്കാൻ പറ്റുന്ന അവസ്ഥയാണ് ഇപ്പം നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ടൂറിസ്റ്റ് മേഖലയായ മീൻവല്ലത്തേക്ക് വാക്കോട് നിന്നും പോകാവുന്ന വീതിയുള്ള റോഡായിരുന്നു ഇത്. കാഞ്ഞിരപ്പുഴ കനാൽ ജലവിഭവ വകുപ്പ് വർഷങ്ങൾക്ക് മുമ്പ് കനാൽ വൃത്തിയാക്കിയപ്പോൾ മണ്ണ് റോഡിലേക്കിട്ടതാണ് ഈ വഴിയുള്ള യാത്ര തടസ്സമാകാൻ കാരണം. പിന്നീട് കാട് വെട്ടാതായതോടെ വന്യജീവികളുടെ വാസസ്ഥലമായി മാറുകയായിരുന്നു. പരിസരവാസികൾ വിവിധ ഗ്രാമസഭകളിലും പഞ്ചായത്തിലും പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഞങ്ങൾക്കിവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് പിന്നെ വാക്കോട് ഇവിടുന്ന് ഇങ്ങോട്ട് 1 കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ ഈ 1 കിലോമീറ്റർ ദൂരത്തിനടുത്ത് ഇഷ്ടംപോലെ വീടുകളുണ്ട്. 100-100 വീടുകളുടെ അടുത്ത് ഇവിടെ ഇതുണ്ട്. പക്ഷേ ഇപ്പോൾ കൊല്ലങ്ങളായിട്ട് നമുക്ക് ഇവിടുന്ന് കാട് വെട്ടിത്തരിക മറ്റുള്ള തരത്തിലുള്ള ഒരു ഇതും ഒരു ഭാഗത്തുനിന്നും ഉണ്ടായി, സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ മറ്റു തരത്തിലുള്ള ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞ പോലെ അറിയാം, ഇതൊക്കെ പണ്ട് ലോറിയൊക്കെ പോകുന്ന വലിയ ഒരു അത്യാവശ്യം ഇതുള്ള കനാൽ റോഡായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ നടവഴി പോലും ശരിക്ക് അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും, അല്ലെങ്കിൽ നമുക്ക് എന്തൊരു അപകടം ഉണ്ടായ ഒരു ഓട്ടോറിക്ഷയോ അല്ലെങ്കിൽ എന്തൊരു വണ്ടി വേറെ മറ്റുള്ള വണ്ടി വിളിച്ചാൽ പോലും വരാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ നിലവിലുള്ളത്. ഇപ്പോൾ ഒരുപാട് പരാതികളും മറ്റുള്ളവർക്ക് കൊടുത്തിട്ടുണ്ട്, മുഖ്യമന്ത്രിക്കും മറ്റുള്ള പഞ്ചായത്തിലും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ കാര്യമായിട്ടുള്ള അത് അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള കാര്യമായിട്ടുള്ള ഇടപെടലോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. വന്നു നോക്കാന്നുള്ള ഈ പറഞ്ഞ പോലെ രീതിയിലുള്ള വർത്തമാനങ്ങളല്ലാതെ ഒരു നടപടി ഉണ്ടായില്ല. കാട് പോലും വെട്ടിയിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കനാലിൻ്റെ ഉള്ളിലൊക്കെ കാട് വെട്ടും അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കോരും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ അത് കാട് വെട്ടി അതിന്റെ ഉള്ളിൽ നിന്ന് മൂടിയിട്ടിരിക്കുകയാണ്.
ഇപ്രാവശ്യം അതുപോലും ഉണ്ടായിട്ടില്ല. ഇഷ്ടംപോലെ പന്നികളും അതുപോലെ ഈ പറഞ്ഞ പോലെ പാമ്പ്, മറ്റുള്ള പിന്നെ മൃഗശല്യം.
ആ ചെടികൾ വെച്ചാൽ
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ പോലെ ആന പോലും ഈ വഴി കൂടെ കഴിഞ്ഞ എൻ്റെ പറമ്പിലടക്കം ഇറങ്ങിയിട്ടുള്ളൊരു ഇതുണ്ടായി.
ഈ പൊന്തന്റെ ഉള്ളിൽ ആന നിന്നാൽ പോലും കാണില്ലേ?
അപ്പോൾ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കണം എന്നാണ് അധികൃത ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കുന്നതാണ് നാട്ടുകാരെന്നുള്ള നിലയിൽ ഞങ്ങളുടെ എല്ലാവരെയും ഒരു അഭിപ്രായം.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല.
അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.